റഷ്യ- യുക്രെയ്ൻ യുദ്ധം അതിന് നിർണായകമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സമാധാനത്തിനുള്ള വഴികൾ ചർച്ചകളിൽ നിറയുകയാണ്. ഈ വിഷയത്തിൽ Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ Zelenskyy യുടെ പുതിയ പ്രതികരണങ്ങൾ ലോകശ്രദ്ധ ആകർഷിക്കുന്നു. യുദ്ധം അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ Ukraine ന്റെ ദൃഢമായ നിലപാടും ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാടും വ്യക്തമാക്കുന്നു. Russia യാണ് ഈ യുദ്ധം ആരംഭിച്ചത്, അതിനാൽ അത് അവസാനിപ്പിക്കേണ്ട ബാധ്യതയും അവർക്കുണ്ടെന്ന് Zelenskyy ഊന്നി പറഞ്ഞു. ഈ യുദ്ധത്തിന് ഒരു ന്യായമായ അന്ത്യം ഉണ്ടാകണമെന്നാണ് Zelenskyy യുടെ പ്രധാന ആവശ്യം. അത് എങ്ങനെയായിരിക്കണമെന്നത് Russia യുടെ നിലപാടുകളെ ആശ്രയിച്ചിരിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. താൻ ആരംഭിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ പുടിന് കഴിയുന്നില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. കൊലപാതകങ്ങളും നശീകരണങ്ങളും അവസാനിപ്പിച്ച് ശാശ്വതമായ സമാധാനം സ്ഥാപിക്കുക എന്നതാണ് Ukraine ന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം തനിക്കറിയാം, എന്നാൽ അതേക്കുറിച്ച് പുടിന് ധാരണയില്ലെന്ന് Zelenskyy പരിഹസിച്ചു. ഇത് റഷ്യൻ നേതൃത്വത്തിനോടുള്ള Ukraine ന്റെ അതൃപ്തിയും രോഷവും വ്യക്തമാക്കുന്നു. സമാധാന ശ്രമങ്ങളിൽ അമേരിക്കയുടെ പങ്ക് വളരെ വലുതാണെന്നും യുദ്ധം അവസാനിപ്പിക്കാനുള്ള അവരുടെ കഴിവിൽ തനിക്ക് സംശയമില്ലെന്നും Zelenskyy പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റിനുള്ള കഴിവും നിശ്ചയദാർഢ്യവും ഇതിന് സഹായകരമാകും. Donald Trump മുന്നോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങളെ Ukraine പിന്തുണച്ചിട്ടുണ്ടെങ്കിലും കൊലപാതകങ്ങൾ അവസാനിപ്പിക്കുന്നതിലുപരി ശാശ്വതമായ സമാധാനമാണ് തങ്ങൾക്ക് വേണ്ടതെന്ന് Zelenskyy വ്യക്തമാക്കി. ഇത് ഹ്രസ്വകാല വെടിനിർത്തലുകളോ ഭാഗികമായ ഒത്തുതീർപ്പുകളോ അല്ല, മറിച്ച് Ukraine ജനതയ്ക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സമഗ്ര സമാധാന കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നതിന്റെ സൂചന നൽകുന്നു. ഈ പ്രസ്താവനകൾക്ക് പുറമെ Ukraine ന്റെ അതിർത്തി സംരക്ഷിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടും Zelenskyy ആവർത്തിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ Ukraine ന്റെ ഒരു തുണ്ട് ഭൂമി പോലും Russia യ്ക്ക് വിട്ടുകൊടുക്കില്ലെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. Ukraine ന്റെ ഒരിഞ്ച് പോലും Russia യ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമാധാന കരാറിനും തങ്ങൾ തയ്യാറല്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റഷ്യൻ അധിനിവേശം നടത്തിയ പ്രദേശങ്ങൾ തിരികെ പിടിക്കുമെന്ന Ukraine ന്റെ ഉറച്ച തീരുമാനമാണ് ഇത് വെളിവാക്കുന്നത്. രാജ്യത്തിന്റെ പരമാധികാരവും അതിർത്തിയും സംരക്ഷിക്കുക എന്നത് ഒരു സമാധാന ചർച്ചകളിൽ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാകാത്ത വിഷയമാണെന്ന് ഈ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നു. Zelenskyy യുടെ വാക്കുകൾ Ukraine ന്റെ രാഷ്ട്രീയവും നയതന്ത്രപരവുമായ നിലപാടുകളെ പ്രതിഫലിപ്പിക്കുന്നു. Russia യോടുള്ള അവരുടെ പ്രതിഷേധവും രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയും ഈ പ്രസ്താവനകളിൽ നിറഞ്ഞു നിൽക്കുന്നു. Russia യുടെ അധിനിവേശത്തെ ചെറുക്കുന്നതിൽ Ukraine ഒറ്റക്കെട്ടാണെന്നും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടെ അവർ ഈ പോരാട്ടം തുടരുമെന്നും Zelenskyy ലോകത്തോട് പറയുന്നു. സമാധാനം എന്നത് ആഗ്രഹിക്കാവുന്ന ഒന്ന് മാത്രമല്ല, അത് നീതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെടേണ്ട ഒരു അവസ്ഥയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഈ യുദ്ധത്തിൽ Ukraine ജനത അനുഭവിച്ച ദുരിതങ്ങളും നഷ്ടങ്ങളും ചെറുതല്ല. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു, രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു. ഈ സാഹചര്യത്തിൽ ഒരു സമാധാന കരാർ എന്നത് വെറും രാഷ്ട്രീയപരമായ ഒരു ഒത്തുതീർപ്പ് മാത്രമല്ല, അത് Ukraine ജനതയുടെ ഭാവിക്കും അതിജീവനത്തിനും വേണ്ടിയുള്ള ഒന്നാണ്. അതിനാൽ Russia യുടെ ആക്രമണങ്ങളെ ന്യായീകരിക്കുന്ന ഒരു ഒത്തുതീർപ്പിനും Ukraine തയ്യാറല്ല. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരം പുനഃസ്ഥാപിക്കപ്പെടുന്നതും റഷ്യൻ സൈന്യം പൂർണ്ണമായും പിൻവാങ്ങുന്നതും വരെ യുദ്ധം തുടരുമെന്ന് Zelenskyy യുടെ നിലപാടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം ഈ യുദ്ധത്തിൽ നിർണായകമാണ്. അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, മറ്റ് രാജ്യങ്ങൾ എന്നിവ Ukraine ന് നൽകുന്ന സൈനികവും സാമ്പത്തികവുമായ സഹായം യുദ്ധത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു.
ഈ പിന്തുണയില്ലാതെ Ukraine ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നില്ല. സമാധാനത്തിനായുള്ള ചർച്ചകളിൽ ഈ രാജ്യങ്ങളുടെ നിലപാടുകളും പ്രധാനമാണ്. റഷ്യൻ ആക്രമണങ്ങളെ അപലപിച്ചും Ukraine ഇന്റെ അതിർത്തി സംരക്ഷിക്കാൻ പിന്തുണച്ചും ഈ രാജ്യങ്ങൾ Zelenskyy യുടെ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നു. സമാധാനത്തിനായുള്ള ചർച്ചകൾ പല തലത്തിലും നടക്കുന്നുണ്ട്. ചില രാജ്യങ്ങൾ മധ്യസ്ഥ ശ്രമങ്ങളുമായി രംഗത്തുണ്ട്. എന്നാൽ Russia യുടെ ഉപാധികൾ Ukraine ന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. റഷ്യൻ പ്രസിഡന്റ് Vladimir Putin അധിനിവേശം നടത്തിയ പ്രദേശങ്ങളെ Russia യുടെ ഭാഗമായി കണക്കാക്കുന്നു. ഇത് Ukraine ഇന്റെ പരമാധികാരത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. അതിനാൽ Ukraine ഈ ഉപാധികളെ ശക്തമായി എതിർക്കുന്നു. സമാധാനമെന്നത് പരസ്പരം ചർച്ച ചെയ്ത് ഉണ്ടാക്കേണ്ട ഒന്നാണ്, അല്ലാതെ ഒരു രാജ്യത്തിന്റെ ഭൂമി പിടിച്ചെടുത്ത് നേടേണ്ടതല്ലെന്ന് Zelenskyy ലോകത്തോട് പറയുന്നു. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. Donald Trump അധികാരത്തിൽ വന്നാൽ Ukraine Russia വിഷയത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്ന് ലോകം ഉറ്റുനോക്കുന്നു. എന്നാൽ ട്രംപ് മുന്നോട്ട് വെച്ച ചില നിർദ്ദേശങ്ങളെ Ukraine പിന്തുണച്ചുകൊണ്ട് Zelenskyy പറയുന്നു. അത് സമാധാനത്തിനായുള്ള നീക്കങ്ങൾക്ക് സഹായകരമാകുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. Ukraine ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. തങ്ങളുടെ സംസ്കാരവും സ്വത്വവും നിലനിർത്താൻ അവർ ആഗ്രഹിക്കുന്നു. റഷ്യൻ അധിനിവേശം അവരുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും തകർത്തു. അതിനാൽ അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുന്ന ഒരു സമാധാന കരാറാണ് അവർ ആഗ്രഹിക്കുന്നത്. അതൊരു നീണ്ട പോരാട്ടമാണെങ്കിലും അവർ അതിന് തയ്യാറാണ്. Zelenskyy യുടെ വാക്കുകൾ Ukraine ഇന്റെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നു. തങ്ങളുടെ പ്രസിഡന്റ് തങ്ങളുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു എന്ന തോന്നൽ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു. റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടുന്ന സൈനികർക്കും ഇത് വലിയ ഊർജമാണ്. Ukraine ഇന്റെ അതിർത്തികളും പരമാധികാരവും സംരക്ഷിക്കാൻ അവർക്ക് പ്രചോദനമാകുന്നു. ഈ യുദ്ധത്തിന്റെ അന്ത്യം എപ്പോൾ എങ്ങനെ എന്നത് Russia യുടെ തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കും. എന്നാൽ Ukraine തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്ന് Zelenskyy ലോകത്തോട് ഉറക്കെ പറയുന്നു. ഈ യുദ്ധം ഒരു പുതിയ ലോകക്രമത്തിന് വഴിയൊരുക്കുകയാണ്. രാജ്യങ്ങളുടെ അതിർത്തികൾ, പരമാധികാരം, സമാധാനം എന്നിവയെക്കുറിച്ച് ലോകം പുതിയ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. Ukraine നൽകുന്ന പാഠം ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവകാശമില്ല എന്നതാണ്. സമാധാനം എന്നത് ആധിപത്യത്തിലൂടെ നേടേണ്ട ഒന്നല്ല, മറിച്ച് പരസ്പര ബഹുമാനത്തോടെയും നീതിയിലൂടെയും നേടേണ്ട ഒന്നാണ്. Ukraine ഇന്റെ പോരാട്ടം അതിന് തെളിവാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ലോകം ഒരു പുതിയ പാഠം പഠിക്കും. അത് സമാധാനത്തിന്റെ പാഠമായിരിക്കും.